നമോ നമഃ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് ശരീരം എന്ന ഒരു കൂട്ടായ്മ. അത് എന്താണ് നമുക്കെല്ലാവർക്കും അറിയാം. സോളിഡ്, ലിക്വിഡ്, ഗ്യാസ്, എനർജി എന്ന ഒരു നാല് അവസ്ഥകളുടെ ഒരു കൂട്ടായ്മയാണ് നമ്മളുടെ ഈ മെറ്റീരിയൽ വേൾഡിലുള്ള എല്ലാം. നമ്മളുടെ അനുഭവ പ്രപഞ്ചത്തിലുള്ളത് മുഴുവൻ എന്താണ്? ഇന്ദ്രിയ ഗോചരത്വമുള്ളത്. അനുഭവം എന്ന് പറഞ്ഞാൽ വേറെയുണ്ട്. അതുകൊണ്ട് ഇന്ദ്രിയ ഗോചരത്വം ഉള്ളത് എല്ലാം എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്? സോളിഡ്, ലിക്വിഡ്, ഗ്യാസ്, എനർജി എന്ന ഒരു നാലവസ്ഥകളുടെ കൂട്ടായ്മയാണ്. പിന്നെയോ ആ കൂട്ടായ്മയായിട്ടുള്ള ശരീരത്തിൽ ശരീരത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന വേറൊരു കൂട്ടായ്മയാണ് മനോബുദ്ധി അഹങ്കാര ചിത്തങ്ങൾ. മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം, ഇതിന്റെ കൂട്ടായ്മ. ഈ കൂട്ടായ്മ രണ്ട് കൂട്ടായ്മകളുണ്ട് ഇവിടെ. ഒന്ന് ഇന്ദ്രിയഗോചരത്വമുള്ള ഭൗതിക അവസ്ഥ, രണ്ട് ഇന്ദ്രിയഗോചരത്വമില്ലാതെ അനുഭവത്തിൽ വരുന്ന ഒരു കൂട്ടായ്മ. അത് മനോബുദ്ധി അഹങ്കാര ചിത്തങ്ങളുടെ കൂട്ടായ്മ. ഇതിൽ രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ഒന്നിനെ നമ്മൾ ജഡം എന്ന് പറയും. ഏതിനെ പറയും? ശരീരത്തെ എന്ന് പറഞ്ഞാൽ ഈ ഇന്ദ്രിയഗോചരത്വമുള്ള അവസ്ഥകളെ നമ്മൾ എന്ത് പറയും? ജഡം എന്ന് പറയും. ജഡം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രവർത്തനശേഷി ഇല്ലാത്തത് എന്നർത്ഥം. സ്വയം പ്രവർത്തനശേഷി ഇല്ലാത്ത ഒരവസ്ഥയാണ് ജഡത്വം എന്ന് പറയുന്നത്. അപ്പോൾ ശരീരം എന്ന് പറയുന്നത് കൂടുതൽ ഉറച്ചുറച്ചുറച്ചു വരുമ്പോഴാണ് അത് ജഡത്വത്തിലേക്ക് പോകുന്നത്. എത്ര നമുക്ക് ഉറപ്പ് വരുന്നുവോ അത്രയും ജഡത്വത്തിലേക്ക് പോകും. നമ്മളുടെ ഒരു കാര്യം മനസ്സിലായി, നമ്മൾ സയൻസൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കൈനറ്റിക് എനർജി, പൊട്ടൻഷ്യൽ എനർജി എന്ന് പറയും. കൈനറ്റിക് എനർജി, പൊട്ടൻഷ്യൽ എനർജി എന്ന് വെച്ചാൽ സ്ഥാനികോർജവും ഗതികോർജവും. നമ്മളൊരു വസ്തു, ഐൻസ്റ്റൈൻ്റെ ആ പഠനങ്ങളനുസരിച്ച് ഒരു മെറ്റീരിയൽ എന്തു ആയിക്കോട്ടെ, ആ മെറ്റീരിയൽ എന്ന് പറയുന്നത് എനർജി തന്നെയാണ് എന്നാണ് പറയുന്നത്. എനർജിയുടെ ഒരു രൂപമാണ്. എനർജി കൊണ്ടാണ് എല്ലാം ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. എനർജിയുടെ രൂപം തന്നെയാണ് ഇവിടെ എല്ലാം കാണുന്നത് എന്ന് പറയുമ്പോൾ, അതെ, അതിനെ നമ്മൾ എങ്ങനെയാ പറയുന്നത്? അതിൻ്റെ അവസ്ഥാഭേദങ്ങളനുസരിച്ചിട്ടാണ് ഇതിനെ ഏതാണെന്ന് പറയുന്നത്. സോളിഡ്, ലിക്വിഡ്, ഗ്യാസ്, എനർജി എന്ന് പറയുമ്പോൾ, സോളിഡ് എന്ന് പറയുമ്പോൾ ഈ എനർജിയുടെ ഏറ്റവും കണ്ടൻസ്ഡ് ഫോമാണ്. അതങ്ങോട്ട് ചുരുങ്ങി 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 വളരെ ഘനീഭൂതമായിട്ടുള്ള അവസ്ഥയാണ് സോളിഡ്. എന്തിൻ്റെ? ഈ എനർജിയുടെ എനർജിയുടെ ഒരു സോളിഡ് അവസ്ഥയാണ് എന്ത്? ഈ ഖരം എന്ന് പറയുന്നത് നമ്മൾ ഘനീഭൂതമായിട്ടുള്ള അവസ്ഥയാണ്. അത്രയും ഘനീഭൂ കൂട്ടായ്മ അത്രയും അടുത്തിട്ടില്ല. അതുകൊണ്ട് നമ്മളെ ദ്രാവകം എന്ന് പറയും. ഖരം, ദ്രാവകം, വാതകം, ഊർജം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആ ഡെൻസിറ്റി എത്രമാത്രം ഡെൻസിറ്റി കൂടി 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 വരുന്നോ അതിനെ നമ്മൾ എന്ത് പറയും? ഖരം, ദ്രാവകം, വാതകം, ഊർജം എന്ന് പറഞ്ഞു പോകും. അടുത്തടുത്ത് ഇപ്പൊ ഒരു ഈർക്കിലി ഇങ്ങനെ എടുത്ത് ഇളക്കുകയാണെങ്കിൽ അത് നല്ലോണം ചലിക്കും. ഈർക്കിലി എടുത്ത് നമ്മൾ കുറെ ഈർക്കിലി എടുത്ത് ഒരു ചൂല് പോലെ കെട്ടി, ചൂലിന് പിടിയുടെ അവിടെ മാത്രമല്ല മൊത്തം ചുറ്റി കെട്ടിക്കഴിഞ്ഞാൽ അത് ഒരൊലക്ക പോലെ ഇരിക്കും, അതിന് പ്രവർത്തിക്കാൻ പറ്റുകയില്ല. അപ്പോൾ ശക്തി എന്ന് പറയുന്നത് എന്താണ്? പ്രവർത്തനശേഷിയെയാണ്. ശക്തി എന്ന് പറയുന്നത് എന്തിനെയാണ്? പ്രവർത്തനശേഷിയെയാണ് ശക്തി എന്ന് പറയുന്നത്. ശക്തി പ്രവർത്തനശേഷി ഇല്ലെങ്കിൽ എന്തു പറ്റും? അത് കണ്ടൻസ്ഡ് ആയിട്ടിരുന്ന് അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ മേലാതെ കെട്ടിവെച്ചിരിക്കുന്നത് പോലെ ഇരിക്കുകയാണ്. അപ്പോൾ അതിനെ പക്ഷേ ഈർക്കിലികളെല്ലാം തന്നെയാണ് ഈ ചൂല് ഇങ്ങനെ ചൂല് പോലെ അങ്ങനെ അടുക്കി വെച്ചിട്ട് നമ്മൾ ചുറ്റി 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 അനങ്ങാൻ മേലാതെ കെട്ടിവെച്ച് കഴിഞ്ഞാൽ ഒലക്ക പോലെ ഇരിക്കും എന്ന് പറഞ്ഞാൽ ഈർക്കിലിയുടെ ആ സമയത്തുണ്ടായിരുന്ന പ്രവർത്തനശേഷി ഇവിടെ ഇല്ലാതെ വരും. പക്ഷേ ശക്തി എങ്ങനെയാണ്? ഈ ഈർക്കിലി കൊണ്ടൊരു അടിയടിച്ചാലും ഈ ഒലക്ക പോലിരിക്കുന്ന ഈ കൂട്ടായ്മ കൊണ്ടൊരു അടിയടിച്ചാലും തമ്മിലുള്ള വ്യത്യാസം വലുതാണ്. പക്ഷേ ഇതിനെ അടിക്കാൻ വേറൊരു ശക്തിയുടെ ആവശ്യം, വേറൊരു ശക്തി ഇതിനെ എടുത്തു പൊക്കി അടിക്കണമെങ്കിൽ വേറൊരു ആ ശക്തി ഇതിൽ പ്രയോഗിക്കുമ്പോൾ ഇതിന്റെ ശക്തി നമുക്ക് അനുഭവത്തിൽ വരും. എന്ന് പറഞ്ഞാൽ ഒരു തേങ്ങ നമ്മൾ തലയിൽ വെച്ച് ചുമന്നുകൊണ്ട് പോയാൽ നമുക്ക് ഒരു കുഴപ്പമില്ല. പക്ഷേ തെങ്ങിന്റെ പൊക്കത്തിൽ നിന്ന് ഒരു തേങ്ങ നമ്മളുടെ തലയിലേക്ക് വീണ് കഴിയുമ്പോൾ നമ്മൾ മരിച്ചു പോകും. എന്താ കാര്യം? ആ തേങ്ങ എന്ന് പറയുന്ന ആ കൂട്ടായ്മയായിട്ടിരിക്കുന്ന എനർജി എന്നുവെച്ചാൽ അത് പൊട്ടൻഷ്യൽ എനർജി ആയിട്ടിരുന്നത് അത്രയും എനർജിയെ നമ്മൾ കൈനറ്റിക്കായി എന്ന് വെച്ചാൽ ചലന ഗതികോർജമാക്കി മാറ്റിയപ്പോൾ ഗതികോർജം മാത്രമേ നമുക്ക് ബലമായിട്ട് അല്ലെങ്കിൽ ആ ബലത്തിനെ നമ്മൾ എഫിഷ്യൻസി ആയിട്ട് മാറ്റുള്ളൂ. നമ്മൾ പ്രവർത്തിക്കാനുള്ള എഫിഷ്യൻസി ആ ചലനം കൊണ്ടാണ് ഉണ്ടായത്. മേളിൽ നിന്ന് താഴേക്ക് വീഴുമ്പോൾ ഈ തേങ്ങ വീഴുമ്പോൾ നമുക്ക് മരണം വരെ സംഭവിക്കാം തെങ്ങിന്റെ മേളിൽ നിന്ന് തലയിലേക്ക് വീഴുമ്പോൾ. പക്ഷെ തേങ്ങയുടെ എത്രയും വലിപ്പമുള്ള ഒരു പഞ്ഞിക്കെട്ടാണ് അവിടെ നിന്ന് വീഴണമെങ്കിൽ അത് നമ്മൾക്ക് ഒന്നും സംഭവിപ്പിക്കുകയില്ല. എന്താ കാര്യം? അതിനകത്ത് ഉണ്ടായിട്ടുള്ള ആ ഘനീഭൂതമായിട്ടുള്ള അവസ്ഥ വളരെ കുറവാണ്. ഒരു തേങ്ങയുടെ അത്രയും വലിപ്പത്തിൽ ഒരു പഞ്ഞിയാണ് ഇങ്ങോട്ട് വീഴുന്നത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡെൻസിറ്റി വ്യത്യാസമുണ്ട്. എന്ന് പറഞ്ഞാൽ അതിനകത്ത് അടങ്ങിയിരിക്കുന്ന ആ ഘടകങ്ങൾ കുറവാണ്. മനസ്സിലുണ്ടോ? അപ്പോൾ അവിടുത്തെ ആ പൊട്ടൻഷ്യൽ എനർജി ആയിട്ടിരിക്കുന്നത് അതിൻ്റെ അളവ് കുറവാണ്. വോളിയം രണ്ടും ഒരേപോലെ തോന്നിയാൽ പോലും അതിൻ്റെ അതിനകത്തുള്ള ഘടകങ്ങളുടെ അതിനെയാണ് ഡെൻസിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഡെൻസിറ്റി കൂടുന്തോറും എന്ത് പറ്റും? ഡെൻസിറ്റി കുറയുമ്പോൾ കൂടി കൂടി കൂടുതൽ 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 അടുത്തടുത്തടുത്ത് കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ചിരിക്കണ പോലെ ഇരുന്ന് കഴിഞ്ഞാൽ ചലനം സാധ്യമാകാതെ വരുന്നു. അതുകൊണ്ട് തന്നെ അതിനെ എന്തു പറയും? കൂടുതൽ കൂടുതൽ ജഡത്വം അതിനെ ബാധിക്കുന്നു എന്ന് പറയും. ജഡത്വം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ജഡത്വം എന്താണ്?
അതിനകത്ത് എനർജിയോ ഒന്നും ഇല്ലെന്നല്ല, അത് അടങ്ങി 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 ഇരുന്നിട്ട് സ്വയം പ്രവർത്തനത്തിനുള്ള ശക്തി ഇല്ലാതെ വരുന്നത് അതിനാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ ജഡത്വം വരുന്നത് എവിടെയാണ്? ഖരത്തിനാണ്. പിന്നെയോ ദ്രാവക രൂപത്തിലേക്ക് വരുമ്പോൾ, എന്നുവെച്ചാൽ അതിന്റെ ആ അടു അടുക്കുകൾ, ഈ കണികകൾ തമ്മിലുള്ള അടുക്കുകൾ അങ്ങനെ ആകർഷണം അത്തിരടി വിട്ടു, അപ്പോഴത്തേക്ക് കുറച്ചുകൂടി ഇതിന് ഒഴുകാൻ പറ്റും. കുറച്ചുകൂടി ഫ്രീ ആയി കണികകൾ തമ്മിൽ തമ്മിൽ തമ്മിലുള്ള പിടുത്തം കുറച്ചുകൂടി വിട്ടു കഴിഞ്ഞാൽ എന്താകും? അത് വാതകമായി. അത് വീണ്ടും ഏറ്റവും ഫ്രീ ആയിട്ട് വരുമ്പോൾ അത് എനർജിയായി. ഈ ഇത്രയും അവസ്ഥയാണ് നമുക്ക് ഇന്ദ്രിയങ്ങൾ കൊണ്ടറിയാൻ പറ്റുന്ന അവസ്ഥകൾ. അത് കഴിഞ്ഞ് ഫ്രീ ആകുമ്പോൾ എന്ത് പറ്റും? വളരെയധികം ചലനം സംഭവിക്കും. പക്ഷേ ഇന്ദ്രിയ ഗോചരത്വം നഷ്ടപ്പെടും എന്ന് മാത്രം. അപ്പോൾ ഇന്ദ്രിയ ഗോചരത്വത്തിലുള്ള അവസ്ഥകളെ നമ്മൾ ഭൗതികം എന്ന് പറയും. ആ ഭൗതികത്തിൽ തന്നെ എന്താണ് ഈ സോളിഡ്, ലിക്വിഡ്, ഗ്യാസ്, എനർജി എന്ന് വെച്ചാൽ ഖരം, ദ്രാവകം, വാതകം, ഊർജം വരെയുള്ളതിന്റെ ഘനീഭൂതമായിട്ടുള്ള അവസ്ഥകളെ അതിന്റെ എത്രമാത്രം ഘനീഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ നോക്കി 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 കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിന്റെ ഇന്ദ്രിയ ഗോചരത്വം പറയുന്നത്. ഖരം നമുക്ക് എല്ലാ വിധത്തിലും എല്ലാ ഇന്ദ്രിയങ്ങൾ കൊണ്ടും അറിയാൻ പറ്റും. ദ്രാവകം എന്ന് പറയുന്നതിനെ കുറച്ചുകൂടി നമ്മൾ അതിന് അത് ഫ്രീ ആണ്, അതിന്റെ ഇന്ദ്രിയ ഗോചരത്വം കുറഞ്ഞു കുറഞ്ഞു വരും. മനസ്സിലാണ്ടോ? വെള്ളം കാണുന്നത് പോലെ അല്ല കല്ല് കാണുന്നത്. വെള്ളത്തിനടിയിൽ കിടക്കുന്ന കല്ല് വരെ നമുക്ക് കാണാം, കല്ലിനടിയിലുള്ള വെള്ളം നമുക്ക് കാണാൻ പറ്റുകയില്ല എന്നർത്ഥം. പെട്ടെന്ന് മനസ്സിലാക്കാനൊരു ഉദാഹരണം പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ ഇന്ദ്രിയ ഗോചരത്വം കൂടിക്കൂടി വരുന്നത് എന്തിനെ നമ്മൾ ജഡത്വം ഉണ്ടാക്കും. അപ്പോൾ ഈ അഞ്ച് അവസ്ഥയിൽ വരെ എത്തുമ്പോൾ, ഈ എനർജി വരെയുള്ള അവസ്ഥയിൽ നമ്മൾ കണികകൾ തമ്മിലുള്ള കെട്ടുപാടുകൾ കൂടി വരുമ്പോൾ എന്ത് സംഭവിക്കും? അതിനെ ഖരം, ദ്രാവകം, വാതകം, ഊർജം, ഇതിന്റെ എല്ലാത്തിൻ്റെയും കൂടെ കൂട്ടായ്മയാണ് ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നതിനകത്തുള്ള എല്ലാം. എന്നുവെച്ചാൽ ഇന്ദ്രിയ ഗോചരത്തോളം ഇതും തമ്മിൽ തമ്മിൽ ചേർന്നിരിക്കണം. എല്ലാത്തിനകത്തും എല്ലാം ഉണ്ട്. അതിന്റെ അളവിന്റെ അനുസരിച്ചിട്ടാണ് ഖരം, ദ്രാവകം, വാതകം, ഊർജം എന്ന് പറയുന്നത്. എല്ലായിടത്തും ഒരേപോലെ അല്ല ഇരിക്കുന്നതെന്നർത്ഥം. ഇതിനകത്ത് ഈ നാല് വിധത്തിലുള്ള ബോണ്ടേജും ഇതിനകത്തുണ്ട്. പക്ഷേ അത് ഇന്ദ്രിയ ഗോചരത്വത്തിലെത്തുമ്പോൾ അതിനെ നമ്മൾ മൊത്തമായിട്ട് ജഡം എന്ന് പറഞ്ഞു മാറ്റും.
ആ ജഡത്വം എന്താണ്? എല്ലാത്തിലും വ്യത്യസ്തമാണ് ജഡത്വം. എന്നാലും നമ്മൾ ഇന്ദ്രിയഗോചരത്വം ഉള്ളതിനെ മൊത്തം നമ്മൾ ജഡം എന്നുള്ള അവസ്ഥയിലേക്ക് മാറ്റും. നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആ കൂട്ടായ്മ ജഡമാണ് എന്ന് പറയും. അത് കഴിഞ്ഞോ അതിനേക്കാൾ ഫ്രീ ആയിട്ട് വരുന്ന അടുത്ത കൂട്ടായ്മയാണ് മനോബുദ്ധി അഹങ്കാര ചിത്തങ്ങൾ എന്ന് പറയുന്ന കൂട്ടായ്മ. ഈ കൂട്ടായ്മകൾ എങ്ങനെയൊക്കെയാണ്? ഒന്ന്, നമ്മളുടെ ഇന്ദ്രിയഗോചര ഭൂത പ്രപഞ്ചം, അത് അതിനെ അതിനകത്ത് പെടുന്നതാണ് ശരീരം. എങ്ങനെയാണ് ഭൂതമാകുക എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയ ഗോചരത്വം ഉള്ളത്. ഇന്ദ്രിയ ഗോചരത്വം ഉള്ളത് എങ്ങനെയാണ്? കൂട്ടായ്മയുടെ അടുക്ക് അടുക്കിന്റെ ശക്തി കൊണ്ട്. അതിനെ ഡെൻസിറ്റി എന്ന് പറഞ്ഞു. എത്ര അടുക്കി അടുക്കിയാണ് ഇരിക്കണേന്നാണ് കണക്ക്. ആ ഡെൻസിറ്റി കൂടുന്നതനുസരിച്ച് അതിനെ നമ്മൾ ഖരം, ദ്രാവകം, വാതകം, ഊർജം എന്നിങ്ങനെ നാലായിട്ട്. ഈ നാല് അവസ്ഥകള് വീണ്ടും അതെല്ലാം കൂടി ഒരുമിച്ച് ചേർന്നാണ് പഞ്ചീകൃതമായിട്ടുള്ള ഈ ഭൂതങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് നമുക്ക് ശരീരങ്ങൾ എല്ലാം കാണുന്ന എല്ലാം ഓരോ ശരീരങ്ങളായിട്ടാണ് സൃഷ്ടി എന്ന് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് അത് ആ ജഡാവസ്ഥ എന്താണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? അത് നമ്മുടെ ഭൂതപ്രപഞ്ചത്തിലുള്ളതെല്ലാം ജഡമായിട്ട് വരും. ബാക്കി അതിനേക്കാൾ സൂക്ഷ്മതലത്തിലേക്ക് പോകുന്ന അവസ്ഥയാണ് മനോബുദ്ധ്യഹങ്കാര ചിത്തങ്ങളുടെ ഒരു കൂട്ടായ്മ. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. ഓം.